രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്കൊരു എനർജി ഇല്ലെന്നാണ് ഏട്ടൻ്റെ പരാതി. എങ്ങനെ ഉണ്ടാവും എനർജി?
എടി ഒന്ന് എഴുന്നേറ്റടി, ഒന്ന് എഴുന്നേറ്റ്, എനിക്ക് ചോറും കൊണ്ട് പോകണ്ടേ? ആ എഴുന്നേക്ക്, ഒരു കാപ്പ് കൂടി തന്നേരി.
ആ വിളി ഒന്ന് സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിലാ എത്ര ഹാപ്പി ആയിട്ട് അന്നത്തെ ദിവസം പോവും. നടക്കത്തില്ല. റൊമാൻസ് ഉണ്ടെങ്കിലല്ലേ സ്നേഹത്തോടെ വിളിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഞാൻ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി.
മോളെ പ്രിയേ എഴുന്നേക്ക്, നേരം വെളുത്തടാ.
ആ എണീക്കേട്ടാ.
ഏട്ടന് ചോറ് കൊണ്ടുപോകേണ്ടതല്ലേ, എഴുന്നേക്ക്.
ആ എഴുന്നേക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ ഭർത്താവിനെ ഞാൻ എത്ര പെട്ടെന്നാണ് മാറ്റിയെടുത്തതെന്ന്. ആ വിദ്യ നിങ്ങൾക്കും അറിയണ്ടേ? ഇതൊന്ന് വായിച്ചേ.
ഇതെന്ത് വായിക്കാൻ? മോള
മോളെയല്ല, മോളെ.
മോളെ പ്രിയേ എഴുന്നേക്ക്, നേരം വെളുത്തു, ഏട്ടന് ചോറ്, കട്ടൻ കാപ്പി.
അയ്യോ, അങ്ങനെയല്ലത് വായിക്കേണ്ടത്. മോളെ പ്രിയേ എഴുന്നേക്ക്.
മോളെ പ്രിയേ എഴുന്നേക്ക്, ഏട്ടന് ചോറ് കൊണ്ടുപോകണ്ടടാ. മോളെ പ്രിയേ എഴുന്നേക്ക്, ഏട്ടന് ചോറ് കൊണ്ടുപോകണ്ടടാ.
ആ എണീക്കേട്ടാ.
ഏട്ടന് ചോറ് കൊണ്ടുപോകേണ്ടതല്ലേ, എഴുന്നേക്ക്. ഒരു കട്ടൻ കാപ്പോടി ഇടാൻ മറക്കല്ലേ. ആള് കൊള്ളാമല്ലോ, അലാറം സെറ്റ് ചെയ്ത.
ഇപ്പം ഞാനും ഹാപ്പി, ഏട്ടനും ഹാപ്പി.